നഹൂം 1:13 ഞാൻ അവന്റെ നുകം നിന്റെ മേൽ നിന്ന് ഒടിച്ചു കളയും, നിന്റെ ബന്ധനങ്ങൾ അറുത്തുകളയുകയും ചെയ്യുമെന്നും 12-ാം വാക്യത്തിൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവർ പൂർണ്ണ ശക്തന്മാരും ഔവണ്ണം തന്നെ അനേകരുമായിരുന്നാലും അവർ അങ്ങനെ തന്നെ ഛേദിക്കപ്പെടുകയും അവൻ കഴിഞ്ഞു പോകുകയും ചെയ്യും. ഞാൻ നിന്നെ താഴ്ത്തിയെങ്കിലും ഇനി താഴ്ത്തുകയില്ല എന്നും പറഞ്ഞിരിക്കുന്നുവല്ലോ. എത്ര പ്രാർത്ഥിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഉയർച്ച പ്രാപിക്കുവാൻ കഴിയാത്തതിനാൽ സങ്കടപ്പെട്ടിരിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, 1 പത്രോസ് 5:6 അവൻ തക്ക സമയത്തു നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ക്ഷമയോടെ അതിനായി കാത്തിരിക്കുക. നിങ്ങൾ ഉയരാതിരിക്കേണ്ടതിനായി ആരെല്ലാം നിങ്ങളുടെ മേൽ ഏതെല്ലാം നിലയിൽ നുകം വെച്ചാലും, ആരെല്ലാം നിങ്ങളെ ഏതൊക്കെ നിലയിൽ ബന്ധിച്ചാലും ആ നുകങ്ങളെയൊക്കെയും ഒടിച്ചു കളഞ്ഞും ആ ബന്ധനങ്ങളെയൊക്കെയും അറുത്തുകളഞ്ഞും കർത്താവായ യേശു നിശ്ചയമായും നിങ്ങളെ സ്വതന്ത്രരാക്കും. ആവർത്തനം 28:13 ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ചു നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കയില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ നമുക്ക് അത് അനുസരിച്ച് ജീവിക്കുവാൻ സാധിച്ചാൽ സങ്കീർത്തനം 136:23, 24 വാക്യങ്ങളിലെ പോലെ നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവനും നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് വിടുവിച്ചവനുമായ യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് നമുക്കും പറയുവാൻ സാധിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഈ കർത്താവിനെ സ്നേഹിച്ചും തന്റെ കൽപ്പനകളെ പ്രമാണിച്ചും നമുക്കും ജീവിക്കാം. എങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.